ഇന്ന് നമ്മൾ ആദ്യം പറയുന്നത് രവീന്ദ്രനാഥ ടാഗോറിനെ സംബന്ധിച്ചാണ്, അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസപരമായ ചിന്തകൾ. രവീന്ദ്രനാഥ ടാഗോർ പ്രോത്സാഹിപ്പിച്ചത് മാതൃഭാഷയിലുള്ള വിദ്യാഭ്യാസത്തെയാണ്. അഥവാ പഠനത്തിന്റെ മീഡിയം അത് മാതൃഭാഷയായിരിക്കണം എന്നാണ് ടാഗോർ അഭിപ്രായപ്പെട്ടത്. വിദ്യാഭ്യാസം വഴി മനുഷ്യൻ എന്താണ് നേടേണ്ടത്, അഥവാ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്താണ്? ടാഗോർ പറഞ്ഞു, മനുഷ്യ മനസ്സിന്റെ സ്വാതന്ത്ര്യമാണ് അതുവഴി ഉണ്ടാവേണ്ടത്. മനുഷ്യ മനസ്സിന്റെ സ്വാതന്ത്ര്യം, അതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ രവീന്ദ്രനാഥ ടാഗോർ അനുകൂലിച്ചു. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ സുരക്ഷ സാധ്യമാകും. രാഷ്ട്രീയവും സാമ്പത്തികവുമായ സുരക്ഷ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് സാധ്യമാകും. അതാണ് അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യാൻ ഒരു കാരണം. രണ്ടാമതായിട്ട്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നമ്മൾ നേടിയാൽ അഥവാ ഇംഗ്ലീഷ് പഠിച്ചാൽ പാശ്ചാത്യ രാജ്യങ്ങളെയും അവരുടെ വിജ്ഞാനത്തെയും ആർജിക്കാനും മനസ്സിലാക്കാനും ഏറ്റവും നല്ല മാധ്യമമാണ് ഇംഗ്ലീഷ്. അതുകൊണ്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടണം എന്ന് അദ്ദേഹം പറഞ്ഞു. അഥവാ ഇംഗ്ലീഷ് പഠിക്കണം. ഇംഗ്ലീഷ് പഠിച്ചാൽ രാഷ്ട്രീയവും സാമ്പത്തികവുമായ സുരക്ഷ സാധ്യമാകും. അതുപോലെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളെയും അവരുടെ വിജ്ഞാനത്തെയും ആർജിക്കാനും മനസ്സിലാക്കാനും നമുക്ക് ഇംഗ്ലീഷിലൂടെ സാധിക്കും. അതുകൊണ്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടണമെന്ന് രവീന്ദ്രനാഥ ടാഗോർ അഭിപ്രായപ്പെട്ടു. എന്നാൽ സ്കൂളുകളെക്കുറിച്ച് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞ ചില വാക്കുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹം സ്കൂളിനെ കുറിച്ച് പറഞ്ഞത് വിദ്യാഭ്യാസത്തിന്റെ തടവറ എന്നാണ്. വിദ്യാഭ്യാസത്തിന്റെ തടവറ എന്ന് സ്കൂളിനെ വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. നമ്മളത് പരീക്ഷയിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. ടാഗോർ ഒരു വിദ്യാലയം സ്ഥാപിച്ചു. ആ വിദ്യാലയത്തിന്റെ പേരെന്താണ്? ശാന്തി നികേതൻ. ശാന്തി നികേതൻ സ്ഥാപിച്ചതാരാണ്? അത് ഏതാണ്ട് എല്ലാ PSC പരീക്ഷകളിലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ശാന്തി നികേതൻ എന്ന വിദ്യാലയം സ്ഥാപിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ശാന്തി നികേതൻ പിന്നീട് വിശ്വഭാരതിയായി തീർന്നു. ഏത് വർഷമാണ്? 1921-ലാണ്. ശാന്തി നികേതൻ വിശ്വഭാരതി എന്ന പേരിലേക്ക് അറിയപ്പെടാൻ തുടങ്ങിയത് 1921-ലാണ്. ഇനി നമുക്ക് ശാന്തി നികേതനെ കുറിച്ച് അല്പം വിശദമായിട്ട് നോക്കാം. ശാന്തി നികേതനിലെ ഓരോരോ വിഭാഗങ്ങളെക്കുറിച്ച്. ആദ്യം ശിക്ഷാഭവൻ. ശിക്ഷാഭവൻ എന്നാൽ കോളേജാണ്.
രണ്ടാമത്തത് കലാഭവൻ. കലാഭവൻ എന്നാൽ സംഗീതം, നൃത്തം ഇതൊക്കെ പഠിപ്പിക്കുന്ന ശാന്തി നികേതനിലെ വിഭാഗമാണ് കലാഭവൻ. പിന്നെയാണ് ശില്പഭവൻ. ശില്പഭവൻ എന്നതിൽ കൈത്തൊഴിലുകളാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നാലാമത്തത് വിനയഭവൻ. വിനയഭവനിൽ അധ്യാപക പരിശീലനമാണ്. അപ്പൊ ഇത് നാലും നമ്മൾ ഓർത്തു വെക്കുക. ശിക്ഷാഭവൻ, കലാഭവൻ, ശില്പഭവൻ, വിനയഭവൻ. ശിക്ഷാഭവൻ കോളേജാണ്. കലാഭവൻ സംഗീതം, നൃത്തം എന്നിവ പഠിപ്പിക്കുന്നു. ശില്പഭവൻ എന്നതിൽ കൈത്തൊഴിൽ പഠിപ്പിക്കുന്നു. വിനയഭവൻ എന്നതിൽ അധ്യാപക പരിശീലനം അഥവാ BEd പോലെയുള്ള അധ്യാപക പരിശീലനങ്ങളുണ്ടല്ലോ, അത്തരം കാര്യങ്ങളാണ് വിനയഭവനിൽ പഠിപ്പിക്കുന്നത്. ശാന്തിനികേതൻ പിന്നീട് വിശ്വഭാരതി സർവകലാശാലയായി എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഈ വിശ്വഭാരതി സർവകലാശാലക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതിന്റെ ചാൻസലർ ആരാണ്? പ്രധാനമന്ത്രിയാണ്. വിശ്വഭാരതി സർവകലാശാലയുടെ ചാൻസലർ പ്രധാനമന്ത്രിയാണ് എന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതും അതിന്റെ ഒരു പ്രത്യേകതയാണ്. വിശ്വഭാരതി സർവകലാശാലക്ക് ഒരു ആപ്തവാക്യമുണ്ട്. എന്താണ് ആ ആപ്തവാക്യം എന്നറിയാമോ? എത്ര വിശ്വം ഭവത്യേക നീടം എന്നാണ്. എത്ര വിശ്വം ഭവത്യേക നീടം. ഇതാണ് വിശ്വഭാരതി സർവകലാശാലയുടെ ആപ്തവാക്യം. അതിന്റെ അർത്ഥം എന്താണ്? ഈ ലോകം ഒരു പക്ഷിക്കൂട് പോലെയാകുന്നു എന്നാണ്. എത്ര വിശ്വം ഭവത്യേക നീടം. ഇത് വിശ്വഭാരതി സർവകലാശാലയുടെ ആപ്തവാക്യമാണ്. ഇനി നമുക്ക് സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറയാം. സ്വാമി വിവേകാനന്ദൻ, അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ ചിന്തകൾ. സ്വാമി വിവേകാനന്ദന്റെ അഭിപ്രായത്തിൽ വിദ്യാഭ്യാസം നേടിയ യുവാക്കൾ ചെയ്യേണ്ടത് സാമൂഹികവും സാമ്പത്തികവുമായി പിന്നാക്കം നിൽക്കുന്ന ജനങ്ങളുടെ സേവനത്തിനായി സന്നദ്ധതയോടെ അവർ മുന്നോട്ട് വരണം. അപ്പോൾ വലിയ ദൗത്യമാണ് വിദ്യാഭ്യാസം നേടിയ യുവാക്കൾക്ക് ചെയ്യാനുള്ളത്. അവർ സാമൂഹികവും സാമ്പത്തികവുമായി പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളുടെ സേവനത്തിന് വേണ്ടി സന്നദ്ധതയോടെ മുന്നോട്ട് വരണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. അധ്യാപകരോട് വിവേകാനന്ദൻ പറഞ്ഞത് അധ്യാപനം വിജയമാകുവാൻ സ്നേഹത്തിന്റെ ഭാഷയിലൂടെ പഠിപ്പിക്കണമെന്നാണ്. സ്നേഹത്തിന്റെ ഭാഷയിലൂടെ മാത്രമേ അധ്യാപനം വിജയകരമാവുകയുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അധ്യാപനം വിജയമാകുന്നത് സ്നേഹത്തിന്റെ ഭാഷയിലൂടെയാണ്. വിവേകാനന്ദന്റെ അഭിപ്രായത്തിൽ വിദ്യാഭ്യാസം കൊണ്ട് ഉണ്ടാകേണ്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായും മൂന്നെണ്ണമാണ്. ആത്മീയത, വ്യക്തിത്വം, മനുഷ്യത്വം. ഇവ മൂന്നുമാണ് വിദ്യാഭ്യാസം വഴി ഉണ്ടാവേണ്ടത് എന്ന് വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടു. എന്തെല്ലാമാണ്? ആത്മീയത, വ്യക്തിത്വം, മനുഷ്യത്വം. ഇവയാണ് വിദ്യാഭ്യാസം വഴി ഉണ്ടാവേണ്ടുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങൾ എന്ന് വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടു.
വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള വിവേകാനന്ദന്റെ വാക്കുകൾ ഈ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞു, കേവലം സാക്ഷരത വിദ്യാഭ്യാസമേ അല്ല. കുറെ എഴുതാനും വായിക്കാനും പഠിച്ചു എന്നുള്ളത് കൊണ്ട് ഒരാൾക്ക് വിദ്യാഭ്യാസം നേടിയെന്ന് പറയാൻ പറ്റില്ല. പദങ്ങൾ പഠിച്ചത് കൊണ്ടോ ആശയങ്ങൾ ഉരുവിട്ടത് കൊണ്ടോ ഒരാൾ പണ്ഡിതനാകുന്നില്ല. മാനവ നിർമ്മാണ വിദ്യാഭ്യാസം അഥവാ മാൻ മേക്കിംഗ് എഡ്യൂക്കേഷൻ ആണ് നമുക്ക് ആവശ്യം. അപ്പൊ ഇത് പറഞ്ഞത് ആര് എന്നൊരു ചോദ്യം പരീക്ഷയിൽ ചോദിക്കാം. മാനവ നിർമ്മാണ വിദ്യാഭ്യാസം അഥവാ മാൻ മേക്കിംഗ് എഡ്യൂക്കേഷൻ ആണ് നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞത് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. അപ്പൊ ഇത്തരം വാക്കുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു വെക്കേണ്ടതുണ്ട്. ഓരോരുത്തരും പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ. മാനവ നിർമ്മാണ വിദ്യാഭ്യാസം, മാൻ മേക്കിംഗ് എഡ്യൂക്കേഷൻ, അതാണ് വേണ്ടത് എന്ന് ആവശ്യപ്പെട്ടത് സ്വാമി വിവേകാനന്ദനാണ്. വിദ്യാലയങ്ങളുടെ ഉത്തരവാദിത്തം എന്താണ്? എന്താണ് വിദ്യാലയങ്ങൾ ചെയ്യേണ്ടത്? അഭിലഷണീയമായ അനുഭവങ്ങൾ പകർന്നു കൊടുക്കുകയാണ് വിദ്യാലയ ധർമ്മം. വിദ്യാലയ ധർമ്മം അഥവാ വിദ്യാലയങ്ങൾ ചെയ്യേണ്ടത്, വിദ്യാലയങ്ങളുടെ ഡ്യൂട്ടി അഭിലഷണീയമായ അനുഭവങ്ങൾ പകർന്നു കൊടുക്കുക വിദ്യാർത്ഥികൾക്ക്, നല്ല അനുഭവങ്ങൾ വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കുക, അതാണ് വിദ്യാലയങ്ങൾ ചെയ്യേണ്ടത്. അനുഭവ പരമ്പരയുടെ ഉദ്ഗ്രഥനമാണ് ഗവേഷണങ്ങൾക്ക് വഴിവെക്കുന്നത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അധ്യാപകൻ എങ്ങനെയാണ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ടത്? ഏകാഗ്രത അഥവാ ശ്രദ്ധ ഉണ്ടാകാനുള്ള രീതിയാണ് അധ്യാപകർ സ്വീകരിക്കേണ്ടത്. കുട്ടികളിൽ ശ്രദ്ധ ഉണ്ടാക്കുന്ന രീതി, അതാണ് അധ്യാപകർ സ്വീകരിക്കേണ്ടത്. അധ്യാപകൻ സ്വയം പഠനത്തിന് കുട്ടികളെ യോഗ്യരാക്കിയാൽ അവർ പിന്നെ താനേ പഠിച്ചുകൊള്ളും. സ്വയം പഠനം നടത്താൻ ഒരു കുട്ടിയെ പ്രാപ്തനാക്കുക, അത് ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടി സ്വയം പഠിച്ചുകൊള്ളും. അതുകൊണ്ട് അധ്യാപകർ ചെയ്യേണ്ടത് ഓരോ കുട്ടിയെയും സ്വയം പഠനത്തിന് യോഗ്യരാക്കുകയാണ് അധ്യാപകൻ ചെയ്യേണ്ടത്. അധ്യാപകൻ ഒരു ജോലി ശമ്പളത്തിന് വേണ്ടി ചെയ്യുകയാണ് എന്ന് മാത്രം കരുതിയാൽ പോരാ. അധ്യാപകൻ ചില യോഗ്യതകൾ ഉള്ള ആളായിരിക്കണം. അതായത് മനസ്സാ വാച കർമ്മണ സംശുദ്ധ ജീവിതം നയിക്കുന്ന ആളായിരിക്കണം അധ്യാപകൻ. ഏതൊരാൾക്കും അധ്യാപകനാകാൻ കഴിയില്ല. മനസ്സാ വാച കർമ്മണ സംശുദ്ധ ജീവിതം നയിക്കുന്ന ആൾ, മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടുമൊക്കെ നല്ല ജീവിതം നയിക്കുന്ന ആളായിരിക്കണം അധ്യാപകൻ എന്നാണ് വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടത്. ഇനി നമുക്ക് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ വിദ്യാഭ്യാസ ചിന്തകളെക്കുറിച്ച് പറയാം. അദ്ദേഹം പറഞ്ഞത്, വിദ്യാഭ്യാസം എന്നത് കുട്ടിയിൽ അടിച്ചേൽപ്പിക്കുന്നതാവാൻ പാടില്ല. കുട്ടിക്ക് ഇഷ്ടമില്ലാതെ കുട്ടിയിൽ അടിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങളാവാൻ പാടില്ല വിദ്യാഭ്യാസം. അതോടൊപ്പം സ്വന്തം ചുറ്റുപാടുകളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും സ്വയം പഠിക്കാനും സ്വതന്ത്രമായി വളരാനും അവനെ സന്നദ്ധനാക്കാൻ കഴിയുന്നതുമായിരിക്കണം വിദ്യാഭ്യാസം.
അതായത് കുട്ടിയിൽ അടിച്ചേൽപ്പിക്കേണ്ടതല്ലാത്തതും സ്വന്തം ചുറ്റുപാടുകളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും സ്വയം പഠിക്കാനും സ്വതന്ത്രമായി വളരാനും വിദ്യാർത്ഥിയെ സന്നദ്ധനാക്കാൻ കഴിയുന്നതുമായിരിക്കണം വിദ്യാഭ്യാസമെന്നാണ് മഹാത്മാഗാന്ധി വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞത്. വിദ്യാഭ്യാസത്തിലൂടെ ഒരു കുട്ടി കൈവരിക്കേണ്ടത് എന്താണ്? അഥവാ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഗാന്ധിജി പറഞ്ഞു, പ്രധാനമായും 3 ലക്ഷ്യങ്ങളാണ്. ഒന്ന്, തൊഴിൽ ചെയ്ത് സമ്പാദിക്കുന്നതിന്റെ പ്രാധാന്യം. രണ്ടാമതായിട്ട് സ്വാശ്രയശീലം. മൂന്നാമതായിട്ട് ശാരീരികവും മാനസികവുമായ വ്യക്തിത്വ വികാസം. ഇതാണ് വിദ്യാഭ്യാസത്തിന്റെ 3 ലക്ഷ്യങ്ങളെന്ന് ഗാന്ധിജി അഭിപ്രായപ്പെട്ടു. ഒന്ന്, തൊഴിൽ ചെയ്ത് സമ്പാദിക്കുന്നതിന്റെ പ്രാധാന്യം. രണ്ട്, സ്വാശ്രയശീലം. മൂന്ന്, ശാരീരികവും മാനസികവുമായ വ്യക്തിത്വ വികാസം. ഇവ വിദ്യാഭ്യാസം വഴി ഒരാൾക്കുണ്ടായിത്തീരണം. അതാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളെന്ന് ഗാന്ധിജി അഭിപ്രായപ്പെട്ടു. ഇനി എങ്ങനെയായിരിക്കണം വിദ്യാഭ്യാസം? ഗാന്ധിജി വിഭാവനം ചെയ്യുന്ന വിദ്യാഭ്യാസം പ്രവർത്തനങ്ങളിലൂടെയുള്ള വിദ്യാഭ്യാസമാണ്. പ്രവർത്തനങ്ങളിലൂടെയുള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് ഗാന്ധിജി പറയുന്നത്. അങ്ങനെ ആയിരിക്കണം വിദ്യാഭ്യാസം. ഒരു കൈത്തൊഴിൽ പഠിക്കുന്നതിന് ഗാന്ധിജി ഏറെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഒരു കൈത്തൊഴിലിലൂടെ ആയിരിക്കണം എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കേണ്ടത് എന്നാണ്. ഒരു കൈത്തൊഴിലിലൂടെ ആയിരിക്കണം എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കേണ്ടത് എന്നാണ് ഗാന്ധിജി അഭിപ്രായപ്പെട്ടത്. അത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടുന്ന ഒരു പോയിന്റാണ്. ഈ ഒരു കൈത്തൊഴിലൂടെ ആയിരിക്കണം എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കേണ്ടത് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. അത്തരം ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ദർശനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. കൈത്തൊഴിൽ പഠിപ്പിക്കുന്നതിനെ ഗാന്ധിജി അത്ര പ്രാധാന്യത്തോടെ കാണാൻ കാരണമെന്താണ്? അദ്ദേഹം പറഞ്ഞു, കൈത്തൊഴിൽ പരിശീലനം നൽകുന്നതിലൂടെ കുട്ടിക്ക് ചില ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. അതായത് ശരീരവും മനസ്സും ഏകോപിപ്പിച്ച് കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ ഒരു വിദ്യാർത്ഥിക്ക് സാധിക്കും. അതാണ് കൈത്തൊഴിൽ പരിശീലനം വഴി കുട്ടിക്ക് ലഭിക്കുന്ന ഗുണം. ശരീരവും മനസ്സും ഏകോപിപ്പിച്ച് കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ ഇതുവഴി ഒരു കുട്ടിക്ക് കഴിയുന്നു. അതുകൊണ്ട് കൈത്തൊഴിൽ പരിശീലനം കൂടി വിദ്യാഭ്യാസത്തിൽ ഉണ്ടാവണമെന്ന് ഗാന്ധിജി അഭിപ്രായപ്പെട്ടു. ഇനി ടീച്ചിങ് മെത്തേഡ് അഥവാ ബോധന രീതി എങ്ങനെയായിരിക്കണം? എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്? ആ ബോധന രീതി എങ്ങനെയാണ്? അദ്ദേഹം പറഞ്ഞു, പരീക്ഷണങ്ങളിലും പ്രവർത്തനങ്ങളിലും അധിഷ്ഠിതമായിരിക്കണം ബോധന രീതി. പരീക്ഷണങ്ങളിലും പ്രവർത്തനങ്ങളിലും അധിഷ്ഠിതമായ ടീച്ചിങ് മെത്തേഡാണ് കുട്ടികളെ പഠിപ്പിക്കാൻ ഉപയോഗിക്കേണ്ടത് എന്നാണ് ഗാന്ധിജി പറയുന്നത്. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ചിന്തകൾ ഏറെ പ്രാധാന്യമുള്ളതാണ്. പരീക്ഷകൾ അത് ചോദിക്കാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. മുമ്പ് പരീക്ഷകൾ അത് ചോദിച്ചിട്ടുണ്ട്. 2016 LPSA പരീക്ഷയാണ്. അത് ST വിഭാഗത്തിനുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പരീക്ഷയായിരുന്നു. ആ പരീക്ഷയിൽ ചോദിച്ച ചോദ്യം നോക്കാം. നാം ഇന്നുവരെ കുട്ടികളുടെ മനസ്സിൽ പലതരം അറിവുകളും കുത്തിച്ചെലുത്തുന്നതിലാണ് നമ്മുടെ ശക്തിയെല്ലാം കേന്ദ്രീകരിച്ചത്. അവരുടെ മനസ്സിന് പ്രചോദനമോ വികാസമോ നൽകണമെന്ന് നാം ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? ഒന്നുകൂടി വായിക്കാം. നാം ഇന്നുവരെ കുട്ടികളുടെ മനസ്സിൽ പലതരം അറിവുകളും കുത്തിച്ചെലുത്തുന്നതിലാണ് നമ്മുടെ ശക്തിയെല്ലാം കേന്ദ്രീകരിച്ചത്. അവരുടെ മനസ്സിന് പ്രചോദനമോ വികാസമോ നൽകണമെന്ന് നാം ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ഗാന്ധിജിയാണ്. അപ്പൊ ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ചിന്തകളെ കുറിച്ചുള്ള ചോദ്യം നമുക്ക് പരീക്ഷയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് അരബിന്ദോ ഘോഷിനെ കുറിച്ചാണ് പറയേണ്ടത്. അരബിന്ദോ ഘോഷിന്റെ വിദ്യാഭ്യാസ ചിന്തകൾ. എന്താണ് വിദ്യാഭ്യാസം വഴി ഉണ്ടാവേണ്ടത്? മനുഷ്യ മനസ്സിന്റെയും ആത്മാവിന്റെയും കഴിവുകൾ വികസിപ്പിക്കുക, അറിവ്, സ്വഭാവം, സംസ്കാരം എന്നിവ ഉത്തേജിപ്പിക്കുക. ഇതാണ് വിദ്യാഭ്യാസം വഴി ഉണ്ടാവേണ്ടത്. മനുഷ്യ മനസ്സിന്റെയും ആത്മാവിന്റെയും കഴിവുകൾ വികസിപ്പിക്കുക, അറിവ്, സ്വഭാവം, സംസ്കാരം എന്നിവ ഉത്തേജിപ്പിക്കുക. ഇതാണ് വിദ്യാഭ്യാസം വഴി ഉണ്ടാവേണ്ടതെന്ന് അരബിന്ദോ ഘോഷ് അഭിപ്രായപ്പെട്ടു. അരബിന്ദോ ഘോഷിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രസ്താവനയാണ് അധ്യാപനത്തെക്കാൾ നമ്മൾ പ്രാധാന്യം നൽകേണ്ടത് അധ്യയനത്തിനാണ് എന്ന്. അധ്യാപനത്തെക്കാൾ പ്രാധാന്യം അധ്യയനത്തിനായിരിക്കണമെന്ന് അരബിന്ദോ ഘോഷ് അഭിപ്രായപ്പെട്ടു. അഥവാ പഠിപ്പിക്കുന്നതിനേക്കാൾ പ്രാധാന്യം പഠിക്കുന്നതിനാണ് എന്നാണ് അരബിന്ദോ ഘോഷ് പറഞ്ഞത്. എങ്ങനെയായിരിക്കണം വിദ്യാഭ്യാസം? പ്ലാസ്റ്റിക് വസ്തുക്കളെ അടിച്ചു മയപ്പെടുത്തുന്നത് പോലെ കുട്ടികളെ നമ്മുടെ ഇഷ്ടത്തിന് രൂപപ്പെടുത്തുകയാണോ വേണ്ടത്? അല്ലേ അല്ല. ഓരോ കുട്ടിയും സ്വയം വികസിക്കുന്ന ആത്മാവാണെന്ന് രക്ഷാകർത്താക്കളും അധ്യാപകരും മനസ്സിലാക്കണം. ഇതാണ് അരവിന്ദോ ഘോഷ് പറഞ്ഞത്. പ്ലാസ്റ്റിക് വസ്തുക്കളെ അടിച്ചു മയപ്പെടുത്തുന്നത് പോലെ കുട്ടികളെ നമ്മുടെ ഇഷ്ടത്തിന് രൂപപ്പെടുത്തുകയാണോ വേണ്ടത്? അല്ലേ അല്ല. ഓരോ കുട്ടിയും സ്വയം വികസിക്കുന്ന ആത്മാവാണെന്ന് രക്ഷാകർത്താക്കളും അധ്യാപകരും മനസ്സിലാക്കണം എന്നാണ് അരബിന്ദോ ഘോഷ് അഭിപ്രായപ്പെട്ടത്. അരബിന്ദോ ഘോഷിന്റെ അഭിപ്രായത്തിലെ സമ്പൂർണ്ണ വിദ്യാഭ്യാസത്തിന്റെ 5 തലങ്ങളുണ്ട്. സമ്പൂർണ്ണ വിദ്യാഭ്യാസത്തിന്റെ 5 തലങ്ങൾ. ഒന്ന് ഫിസിക്കൽ എഡ്യൂക്കേഷൻ അഥവാ കായിക വിദ്യാഭ്യാസം. 2 പ്രാവീണ്യം അഥവാ വൈറ്റൽ. 3 മാനസികം അഥവാ മെന്റൽ. നാലാമത്തത് ആത്മീയം അഥവാ സൈക്കിക്.
അഞ്ചാമത്തത് ആധ്യാത്മികം അഥവാ സ്പിരിച്വൽ. സമ്പൂർണ്ണ വിദ്യാഭ്യാസത്തിന്റെ 5 തലങ്ങളാണ്: കായികം, പ്രാവീണ്യം, മാനസികം, ആത്മീയം, ആധ്യാത്മികം. അരബിന്ദോ ഘോഷ് ഒരു ആശ്രമം സ്ഥാപിച്ചു. ആ ആശ്രമത്തിന്റെ പേര് അരവിന്ദാശ്രമം എന്നാണ്. അരവിന്ദാശ്രമം. ഈ അരവിന്ദാശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പുതുച്ചേരിയിലാണ്. അരവിന്ദാശ്രമം അദ്ദേഹം സ്ഥാപിച്ചത് പുതുച്ചേരിയിലാണ്. ഇനി നമുക്ക് അരബിന്ദോ ഘോഷിന്റെ പ്രധാന കൃതികൾ നോക്കാം. പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ. ഒന്ന്, ദിവ്യജീവിതം, ഇംഗ്ലീഷിൽ the life divine, ദിവ്യജീവിതം. രണ്ട്, യോഗ സമന്വയം, യോഗ സമന്വയം, the synthesis of yoga എന്ന് ഇംഗ്ലീഷ്. മൂന്നാമത്തെ പുസ്തകമാണ് ഭാരത സംസ്കാരത്തിന്റെ അടിത്തറകൾ, ഭാരത സംസ്കാരത്തിന്റെ അടിത്തറകൾ, the foundations of Indian culture. നാലാമത്തത് സാവിത്രി. അരബിന്ദോ ഘോഷിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ്, അദ്ദേഹത്തെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഒന്ന് ദിവ്യജീവിതം, the life divine. രണ്ട് യോഗ സമന്വയം, the synthesis of yoga. മൂന്ന് ഭാരത സംസ്കാരത്തിന്റെ അടിത്തറകൾ, the foundations of Indian culture. നാല് സാവിത്രി. നമ്മളുടെ ഈ ക്ലാസ് അടക്കം ഇതുവരെയുള്ള 3 ക്ലാസ്സുകൾ വിദ്യാഭ്യാസ ചിന്തകരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഏതാണ്ട് ഇത്രയുമാണ് ആ വിഷയമായിട്ട് നമ്മൾ പഠിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഇനി ഒരു കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ചിന്തകരൊക്കെ വിദ്യാഭ്യാസത്തിന് നൽകിയിട്ടുള്ള നിർവചനങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസത്തെ അവർ ഡിഫൈൻ ചെയ്തത് എങ്ങനെ, അതിന്റെ ഡെഫിനിഷൻ അവർ നൽകിയത് എങ്ങനെ, അതുകൂടി നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകമായി ഒന്നുകൂടി പരിശോധിക്കുകയാണ്. സ്വാമി വിവേകാനന്ദൻ വിദ്യാഭ്യാസത്തെ നിർവചിച്ചത് ഒരു വ്യക്തിയിലുള്ള പൂർണ്ണതയുടെ പൂർത്തീകരണമാണ് വിദ്യാഭ്യാസം എന്നാണ്. ഒരു വ്യക്തിയിലുള്ള പൂർണ്ണതയുടെ പൂർത്തീകരണം, അതാണ് വിദ്യാഭ്യാസം. അരിസ്റ്റോട്ടിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ച് എങ്ങനെയാ പറഞ്ഞത്? വിദ്യാഭ്യാസത്തിന്റെ വേരുകൾ കയ്പു നിറഞ്ഞവയാണ്, ഫലം മധുരമുള്ളതുമാണ് എന്ന്. അപ്പൊ ഇതൊക്കെ നമ്മൾ നോട്ട് ചെയ്യണം. ഇത് ആരാണ് പറഞ്ഞത് എന്ന് ഉള്ള ചോദ്യങ്ങൾ ഉണ്ടാവാം. വിദ്യാഭ്യാസത്തിന്റെ വേരുകൾ കയ്പു നിറഞ്ഞവയാണ്, എന്നാൽ ഫലം മധുരമുള്ളതും എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്. യൂക്ലിഡ് പറഞ്ഞ ഒരു വാക്ക്, ക്ഷേത്രഗണിതത്തിലേക്ക് രാജപാതകളില്ല. ക്ഷേത്രഗണിതത്തിലേക്ക് രാജപാതകളില്ല. രാജപാതകൾ പോലെ സുഗമമായതല്ല ക്ഷേത്രഗണിതത്തിലേക്കുള്ള പാതകൾ, അല്പം ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ് എന്നാണ് അദ്ദേഹം യൂക്ലിഡ് പറഞ്ഞത്.
ടാഗോർ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞത് നേരത്തെ നമ്മൾ ശ്രദ്ധിച്ചതാണ്. കുട്ടികളെ കഠിനമായി ശിക്ഷിക്കരുത്, അവരുടെ സർഗാത്മകതകൾ അടിച്ചമർത്തരുത്, അവരോട് സദാ കരുണ കാണിക്കണം. ഇങ്ങനെയാണ് ടാഗോർ പറഞ്ഞത്. അഥവാ അന്ന് തന്നെ വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ വിദ്യാഭ്യാസ രീതി വേണം എന്ന് ടാഗോറിനെ പോലുള്ളവർ വാദിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. കുട്ടികളെ കഠിനമായി ശിക്ഷിക്കരുത്, അവരുടെ സർഗാത്മകതകൾ അടിച്ചമർത്തരുത്, അവരോട് സദാ കരുണ കാണിക്കണമെന്ന് ടാഗോർ അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ടാഗോർ പറഞ്ഞത് മനുഷ്യ മനസ്സിന്റെ സ്വാതന്ത്ര്യമാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്നാണ്. അത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച കാര്യമാണ്. മനുഷ്യ മനസ്സിന്റെ സ്വാതന്ത്ര്യമാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. അതാണ് ടാഗോർ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞത്. ജിദ്ദു കൃഷ്ണമൂർത്തി വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞു, ഒരു വ്യക്തിയുടെ താല്പര്യങ്ങളെ പുറത്തു കണ്ടുവരുന്ന ഉപാധിയാണ് വിദ്യാഭ്യാസം. ഒരു വ്യക്തിയുടെ താല്പര്യങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന ഉപാധിയാണ് വിദ്യാഭ്യാസം എന്ന് അഭിപ്രായപ്പെട്ടത് ജിദ്ദു കൃഷ്ണമൂർത്തിയാണ്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞത് ജനനം മുതൽ മരണം വരെയുള്ള ഒരു തുടർ പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്നാണ്. ജനനം മുതൽ മരണം വരെയുള്ള ഒരു തുടർ പ്രക്രിയയാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം ഏതെങ്കിലും ഒരു പ്രായത്തിൽ വെച്ച് അവസാനിക്കുന്നതല്ല, അത് മരണം വരെ തുടരുന്നതാണ് എന്ന് ഇന്ദിരാഗാന്ധി അഭിപ്രായപ്പെട്ടു. ജോൺ ഡ്യൂയിയെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ജോൺ ഡ്യൂയി പറഞ്ഞത് വിദ്യാഭ്യാസം ജീവിതത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പല്ല, മറിച്ച് അത് ജീവിതം തന്നെയാണ്. വിദ്യാഭ്യാസം ജീവിതത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പല്ല, മറിച്ച് അത് ജീവിതം തന്നെയാണ് എന്നാണ് ജോൺ ഡ്യൂയി അഭിപ്രായപ്പെട്ടത്. ഇനി നമുക്ക് ചില പ്രമുഖരായ വിദ്യാഭ്യാസ ചിന്തകർ സ്ഥാപിച്ച വിദ്യാലയങ്ങളെക്കുറിച്ച് ഒന്നുകൂടി പറയാം. ആദ്യം നമ്മൾ പ്ലാറ്റോയെ കുറിച്ച് പറഞ്ഞു. പ്ലാറ്റോ സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനമാണ് അക്കാദമി, തത്വചിന്താ പാഠശാല, അതാണ് അക്കാദമി. മറ്റൊരു വിദ്യാഭ്യാസ ചിന്തകനായ അരിസ്റ്റോട്ടിൽ, അദ്ദേഹം ഒരു വിദ്യാലയം സ്ഥാപിച്ചിരുന്നു. ആ വിദ്യാലയത്തിന്റെ പേര് ലൈസിയം എന്നാണ്. ലൈസിയം എന്ന പാഠശാല സ്ഥാപിച്ചത് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. ടാഗോറിനെ കുറിച്ച് പറഞ്ഞു. ടാഗോർ സ്ഥാപിച്ച വിദ്യാലയത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വിശ്വഭാരതി ആണ് അദ്ദേഹം സ്ഥാപിച്ചത്. അപ്പൊ പ്ലാറ്റോയെ കുറിച്ചും ടാഗോറിനെ കുറിച്ചും പറഞ്ഞു, പക്ഷെ അരിസ്റ്റോട്ടിലിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ലൈസിയം എന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് മനഃപ്പാഠമാക്കേണ്ടവയാണ്. Plato academy, Aristotle Lyceum, Tagore Visvabharati.
നമ്മൾ ഇത്രയും നേരം വിശദീകരിച്ച ഈ വിദ്യാഭ്യാസ ചിന്തകരൊക്കെയും പറഞ്ഞത് കുട്ടികളെ പഠിപ്പിക്കേണ്ടത് സ്നേഹത്തോടെയായിരിക്കണം, ശിശു സൗഹൃദ രീതികളാണ് പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടത് എന്നാണ്. ശിശു സൗഹാർദ്ദ രീതികൾ വിവരിക്കുന്ന ഒരു ജാപ്പാനീസ് ഗ്രന്ഥമുണ്ട്, അത് വളരെ പ്രശസ്തമാണ്. ആ ഗ്രന്ഥത്തിന്റെ പേര് ടോട്ടോചാൻ എന്നാണ്. ശിശു സൗഹാർദ്ദ രീതികളെ വിവരിക്കുന്ന ഒരു ജാപ്പാനീസ് ഗ്രന്ഥമാണ് ടോട്ടോചാൻ. ഈ ടോട്ടോചാൻ എന്ന ഈ ഗ്രന്ഥം രചിച്ചത് തെത്സുക്കോ കുറോയനഗി എന്ന വ്യക്തിയാണ്. തെത്സുക്കോ കുറോയനഗി എന്ന വ്യക്തിയാണ് ടോട്ടോചാൻ എന്ന ഈ പുസ്തകം രചിച്ചത്. അത് നമ്മൾ പ്രത്യേകം ഓർത്തു വെക്കുക. അപ്പോൾ ഈ വിദ്യാഭ്യാസ ചിന്തകരെ കുറിച്ചുള്ള ഈ ഭാഗം ഏറെ പ്രാധാന്യപൂർവ്വം എല്ലാവരും പഠിക്കുക. എല്ലാവർക്കും പരീക്ഷയിൽ മുഴുവൻ മാർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.